എന്താണ് അവിടെ പരിപാടി?
സാർ എന്തിനാ സാർ ഇവരെ വെറുതെ വരട്ടുന്നേ?
അത് ചോദിക്കാൻ നീ ആരാ? ഇവനെ പിടിച്ച് ജീപ്പിക്കറ്റ. അവന്റെ സാമൂഹിക സേവനം ഇന്ന് ശരിയാക്കി കൊടുക്കണം. നിനക്കൊക്കെ പോലീസിനെ ചോദ്യം ചെയ്യണമല്ലേ? നാളെ കണ്ണാടി നോക്കുമ്പോ നീ ഞങ്ങളെ ഓർക്കണം.
അവന്റെ കാരണം നോക്കി പൊട്ടിക്ക് സാറേ. അമ്മ, എന്റെ ചെവി.
ഓടിക്കടാ അവന്റെ കൈ.
അമ്മ. എന്നെ ശാരീരികവും മാനസികവുമായി തകർക്കാൻ ശ്രമിച്ച പോലീസുകാർക്കെതിരെ പലവട്ടം പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല.
മുകളിൽ നിന്നുള്ള ഓർഡറാണ്. CCTV footage ഒരു കാരണവശാലും അവരെ കിട്ടാൻ പാടില്ല. പറ്റുമെങ്കിൽ ക്യാഷ് കൊടുത്ത് കേസ് ഒതുക്കാൻ നോക്ക്.
പോലീസിന്റെ മൂന്നാം മുറ നാട് മുഴുവൻ ഒരു നിയന്ത്രണവുമില്ലാതെ തുടരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അറിയട്ടുന്ന ചിന്ത തന്റെ പോലീസുകാർ തന്റെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരുമെന്ന ഭയമാണ്. ഇവരുടെ ഇടയ്ക്കുള്ള ഈ അഡ്ജസ്റ്റ്മെന്റ് നെക്സസ് ആണ് നാടിന്റെ യഥാർത്ഥ ശാപം. LDF പോകും, എല്ലാം ശരിയാകും.